സ്വാഗതം MTNS മീഡിയയിലേക്ക്. ഈശോയിൽ പ്രിയരെ, അഭിവന്യ സിനഡ് പിതാക്കന്മാരുടെ മുമ്പാകെ ഉണർത്തിക്കുവാനുള്ള ഒരഭ്യർത്ഥന അല്ലെങ്കിൽ ഒരു അപേക്ഷ എന്ന നിലയിലാണ് ഇത്തരമൊരു ദൃശ്യാവിഷ്കാര ചിത്രീകരണ സംപ്രേഷണത്തിന് ഞാൻ മുതിരുന്നത്. അതായത്, സഭയുടെ തലവനും പിതാവുമായിരുന്ന അഭിവന്യ കർദിനാൾ ആലഞ്ചേരി മാർ ഗീവർഗീസ് മെത്രാപ്പോലീത്തായ്ക്കെതിരെ ധാരാളം നുണപ്രചരണങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. അതൊന്നും ഫലമണിയാതെ വന്നപ്പോൾ അദ്ദേഹത്തെ മനഃപൂർവ്വം കുടുക്കിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അദ്ദേഹത്തെ മാത്രമല്ല, സഹോദര സഭകളിൽപ്പെട്ട ചില മെത്രാന്മാരടക്കമുള്ളവരെ കക്ഷി ചേർത്തുകൊണ്ട് അല്ലെങ്കിൽ പ്രതി ചേർത്തുകൊണ്ട് അല്ലെങ്കിൽ അവർ പ്രതിപ്പട്ടികയിൽ വരാവുന്ന തരത്തിൽ ഒരു വ്യാജരേഖ നിർമ്മിച്ച് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത് നമ്മളൊക്കെ അറിഞ്ഞതാണ്. അതുമായി ബന്ധപ്പെട്ട് കേരള സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലുള്ള പ്രോസിക്യൂഷൻ വിഭാഗം ഒരു കേസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ എന്ന് നമുക്ക് വിശ്വസിക്കാവുന്ന തരത്തിലുള്ള ചില രേഖകളൊക്കെ ഒരു സഹോദരൻ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഡിജിറ്റൽ തെളിവുകൾ അടക്കമുള്ള ചില കാര്യങ്ങൾ നമ്മളൊക്കെ കഴിഞ്ഞ ദിവസങ്ങൾ കാണുവാൻ തുടങ്ങി. അതിലെ ചില രേഖകൾ പരിശോധിക്കുമ്പോഴാണ് സഭയിൽ ഉന്നതന്മാരായിട്ടുള്ള ചില മെത്രാന്മാരടക്കമുള്ള ആളുകൾ ഇതിൽ കക്ഷിയാവേണ്ടതാണ്, പ്രതിയാവേണ്ടതാണ്. അതൊരു യാഥാർത്ഥ്യമാണ് എങ്കിൽ ഈ സിനഡ് അത് വളരെ കുലങ്കക്ഷമായ ഒരു ചർച്ചയ്ക്ക് ഇത് വിധേയമാക്കേണ്ടതുണ്ട്. വ്യാജരേഖ നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ രാജ്യദ്രോഹ കുറ്റമായിട്ട് പരിഗണിക്കണം. നാളെ ഒരുപക്ഷെ ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ വ്യാജ രേഖ ഉണ്ടാക്കാൻ ഇവർ മടിക്കില്ല. അങ്ങനെയുള്ള ആളുകൾ ചിലർ പൗരോഹിത്യ പദവിയിലേക്കോ എന്തിനും മെത്രാൻ പദവിയിലേക്ക് പോലുമോ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ അത്ഭുതപ്പെടുമെങ്കിലും അതിനിപ്പോൾ അവകാശമില്ല. കാരണം ഇവിടെയുള്ള ചില മെത്രാന്മാരുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ അവരതും അതിനപ്പുറവും ചെയ്തുകൂടായികയില്ല എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു മെത്രാൻ അന്യ സംസ്ഥാനത്തിലെ ഒരു രൂപതയിലേക്ക് സ്ഥലം മാറ്റപ്പെട്ടയാൾ ഈ കഴിഞ്ഞ 1-2 വർഷത്തിനിടയിൽ എത്ര തവണ കേരളത്തിൽ വിമാനമാർഗം സഞ്ചരിച്ച് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അന്വേഷണ വിധേയമാക്കേണ്ട ഒരു കാര്യമാണ്. ഇതിനാവശ്യമായ ചിലവുകൾ ആര് വഹിക്കുന്നു? സഭയുടെ പണമെടുത്താണ് ധൂർത്തടിക്കുന്നുണ്ടെങ്കിൽ അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇനി അദ്ദേഹത്തിൻ്റെ സ്വന്തം പണമാണ് എങ്കിൽ ആ വരുമാന സ്രോതസ് അന്വേഷിച്ച് കണ്ടുപിടിക്കാനുള്ള ബാധ്യതയും നമുക്കുമുണ്ട്, അത് രാജ്യത്തിൻ്റെ ഭരണനിർവഹണ വിഭാഗങ്ങൾക്കുമുണ്ട്.
അവരത് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, കരുതുന്നു. ആവശ്യമെങ്കിൽ അതിനാവശ്യമായ ഒരു പരാതി അവിടെ സമർപ്പിക്കേണ്ടതുമുണ്ട്. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, സഭയുടെ തലവനെതിരെ വ്യാജരേഖകൾ നിർമ്മിക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളും അതിൽ പ്രതിപ്പട്ടികയിൽ ചേർക്കപ്പെട്ട് വിചാരണ കോടതിയുടെ മുമ്പാകെ ആയിരിക്കുന്നവരും തികച്ചും ശിക്ഷാർഹർ തന്നെയാണെന്ന് ഞാൻ കരുതുന്നു. രാജ്യത്തിൻ്റെ നീതിന്യായ വ്യവസ്ഥകൾ അതിനെക്കുറിച്ച് വിശദമായി പഠിക്കട്ടെ, അന്വേഷിക്കട്ടെ, വിചാരണ നടക്കട്ടെ. എന്തിനാണത് ഇത്ര കാലം താമസിപ്പിക്കുന്നത് എന്നുള്ളതൊരു സംശയം മാത്രമാണുള്ളത്. അങ്ങനെയെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടേണ്ടവരാണെങ്കിൽ താൽക്കാലികമായി അവരെ സസ്പെൻഡ് ചെയ്തെങ്കിലും നിർത്തേണ്ടതാണ്. അത് മെത്രാനായാലും ശരിയാണ്, പുരോഹിതനായാലും ശരിയാണ്. ഏതൊക്കെയോ ചില പാവപ്പെട്ട അൽമായരെ അതിൽ കുടുക്കിൽ പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ പുരോഹിത വേഷം ധരിച്ച ചില ദുഷ്ടജന്മങ്ങളുടെ കുബുദ്ധിയിൽ ഉദിച്ചേർന്ന ഈ ആശയം അത് സഭയെ തന്നെ അവഹേളിക്കുന്നു, സഭയുടെ അന്തസ്സിനെ ഇടിച്ചു താഴ്ത്തുന്നു. ഇത് വളരെ ഗൗരവതരമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അതിനാവശ്യമായൊരു പരിഗണന ഈ സിനഡ് പിതാക്കന്മാരുടെ ഇടയിൽ ഉണ്ടായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. നമ്മളാരും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില വ്യക്തികൾ പോലും, ചില പിതാക്കന്മാർ പോലും അതിൽ പങ്കാളികളാണ് എന്നുള്ള സംശയത്തിന് ഇപ്പോൾ അവസരം ഉണ്ടായിട്ടുണ്ട്. പ്രസിദ്ധീകരിക്കപ്പെട്ട കത്തിൻ്റെ യാഥാർത്ഥ്യവും നിജസ്ഥിതിയും എനിക്കറിയത്തില്ല, അതിൻ്റെ ആധികാരികതയൊന്നും പരിശോധിക്കാനുള്ള സംവിധാനം എനിക്കില്ല. പക്ഷേ ഒരു വ്യക്തി ആധികാരികമാണ് എന്ന ഭാഷ്യത്തോടുകൂടി രണ്ടും കൽപ്പിച്ച് ഒരു രേഖ പ്രസിദ്ധീകരിക്കണമെങ്കിൽ അദ്ദേഹത്തിന് അക്കാര്യത്തിൽ ഉറപ്പുണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം അദ്ദേഹത്തെ മാനനഷ്ട കേസിനകത്ത് കിടക്കും, ശിക്ഷിക്കപ്പെടും. അതുകൊണ്ട് തന്നെ ഇത് വളരെ വിശദമായ അന്വേഷണത്തിന് വിധേയമാക്കപ്പെടേണ്ടതും ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകളെ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത ശൈലിയിൽ സഭയിൽ നിന്ന് താൽക്കാലികമായി ശുശ്രൂഷകളിൽ നിന്നും മാറ്റി നിർത്തപ്പെടേണ്ടതാണ്. ഈ ഒരു അഭ്യർത്ഥനയാണ് സിനഡ് പിതാക്കന്മാരുടെ മുമ്പിൽ വയ്ക്കുവാൻ ഈ അവസരത്തിലൂടെ ഞാൻ ആഗ്രഹിക്കുന്നത്. അഭിയന്ന പിതാക്കന്മാർ സഭയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ സഭയുടെ യശസ്സിലും നിലനിൽപ്പിലും അവർക്ക് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ ഇത് വളരെ ഗൗരവതരമായി പരിഗണിക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, ചില ആളുകൾ കോടിക്കണക്കിന് രൂപ കടബാധ്യതയുണ്ടായി ജപ്തി നടപടിയെ നേരിട്ട ആളുകളുടെയൊക്കെ കടബാധ്യത ഒറ്റ ദിവസം കൊണ്ട് വീട്ടപ്പെട്ടു എന്ന് പോലും ഒരു ഭാഷ്യം ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അതിൻ്റെയും ചില രേഖകളൊക്കെ പലരും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ചില മാധ്യമങ്ങളിലൂടെ കടന്നു വന്നിട്ടുണ്ട്.
ഇവയൊക്കെ ഗൗരവതരമായി തന്നെ എടുക്കേണ്ടതുണ്ട്. രാജ്യത്തിൻ്റെ നീതിന്യായ വ്യവസ്ഥ അല്ലെങ്കിൽ അഴിമതി നിരോധന വിഭാഗം, സാമ്പത്തിക ക്രമക്കേടുകളെക്കുറിച്ച് അന്വേഷണം നടത്തേണ്ട വിഭാഗം കേസെടുക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് അതിനാവശ്യമായ തരത്തിലുള്ളൊരു നിലപാട് സഭാ സിനഡ് എടുക്കുമെന്നും അതനുസരിച്ചുള്ള കർമ്മ പരിപാടികളിലേക്ക് മുന്നോട്ട് പോകുമെന്നും അങ്ങനെ സഭ കുറ്റകൃത്യങ്ങൾക്ക് കുടപിടിക്കുന്നവരല്ല എന്ന് പ്രഖ്യാപിക്കും എന്നുള്ള പ്രത്യാശയോട് പ്രാർത്ഥനയോടുകൂടി നിർത്തട്ടെ. നന്ദി, നമസ്കാരം.